ടൂറിസം മേഖലയിൽ വേനലിന് ശേഷം നേട്ടം പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ കൊച്ചിക്ക് തിരിച്ചടിയായത് ഒരേയൊരു കാരണമാണ്. കാരണം എന്താണെന്ന് അറിയണ്ടേ? അതെ, കനത്ത മഴ കേരളത്തെ മൊത്തത്തിൽ തളർത്തിയോ? എല്ലാ വിനോദസഞ്ചാരികൾക്കും ഇഷ്ടപ്പെടുന്ന കാലാവസ്ഥയാണ് കേരളത്തിലേത്. അതുകൊണ്ട് തന്നെ മഴക്കാലമായാൽ കേരളത്തിലേക്ക് ജനസാഗരമാണ് ഇരച്ചെത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ മഴ കേരളത്തെ ഒന്ന് തളർത്തിയിട്ടുണ്ട്. കനത്ത മഴയിൽ കേരളം വട്ടം തിരിയുന്ന അവസ്ഥയാണ് അരങ്ങേറിക്കൊണ്ടിരുന്നത്. അസഹനീയമായ ചൂട്, അതിനുശേഷമുള്ള കനത്ത മഴ, ഇത് കേരളത്തെ മൊത്തത്തിൽ അലട്ടിയിട്ടുണ്ട്. തീവ്ര മഴയും യാത്രാ നിയന്ത്രണങ്ങളുമൊക്കെ കൊണ്ട് മഴക്കാല ടൂറിസത്തിന് തണുപ്പൻ തുടക്കമാണ് നേരിട്ടത്. കടുത്ത ചൂടിൽ നിന്ന് മഴ ആസ്വദിക്കാൻ വടക്കേ ഇന്ത്യക്കാർ വരുന്നുണ്ടെങ്കിലും ബീച്ചുകൾ അടച്ചതിനാൽ എറണാകുളത്തെത്തുന്ന സഞ്ചാരികൾ വഴിമാറി പോകുകയാണ്. മഴ ആസ്വദിക്കാൻ ജൂൺ മുതൽ ഒക്ടോബർ വരെ നീളുന്ന മൺസൂൺ ടൂറിസ കാലത്ത് ആയിരക്കണക്കിന് സഞ്ചാരികളാണ് എത്താറുള്ളത്. കനത്ത ചൂട് അനുഭവപ്പെടുന്ന വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഏറ്റവും അധികം പേർ മൺസൂൺ ടൂറിസത്തിന് എത്താറുള്ളത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ വിദേശികളും എത്താറുണ്ട്. തീവ്രമഴയും കടൽ കയറ്റവും മൂലം ബീച്ചുകളിലും കായൽ യാത്രകളിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നതിനാൽ സഞ്ചാരികൾ കുറഞ്ഞതായി സംരംഭകരും പറയുന്നുണ്ട്. ബീച്ചുകളിൽ മഴയിൽ കുളിച്ചും ജലകേളികളിലും ഏർപ്പെടാനാണ് സഞ്ചാരികൾക്ക് താല്പര്യം. എന്നാൽ ശക്തമായ തിരമാലകൾ ഉള്ളതിനാൽ കടലിൽ ഇറങ്ങുവാൻ അനുവദിക്കാത്ത സാഹചര്യമാണ് അരങ്ങേറിക്കൊണ്ടിരുന്നത്. വടക്കേ ഇന്ത്യൻ സഞ്ചാരികൾ കൊച്ചിയിൽ ഒന്നോ രണ്ടോ ദിവസം താമസിച്ച് മൂന്നാർ, കുമരകം, ആലപ്പുഴ, തേക്കടി, അതിരപ്പള്ളി തുടങ്ങിയിടങ്ങളിലേക്കാണ് പോകുന്നത്. ഈ പതിവ് ഇത്തവണ തെറ്റി. ഒട്ടുമിക്ക മേഖലകളിലും വെള്ളം കയറിയ സാഹചര്യമായതിനാൽ കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് ഇത് വലിയ തളർച്ചയാണ് ഉണ്ടാക്കിയത്. കൊച്ചിയിൽ തങ്ങാതെ പോകാനാണ് ഇപ്പോൾ താല്പര്യമെന്ന് ട്രാവൽ ഏജന്റുമാരുൾപ്പെടെ പറയുകയാണ്. മധ്യവേനൽ അവധി കഴിഞ്ഞതോടെ മലയാളികളുടെ സഞ്ചാരവും കുറഞ്ഞ സാഹചര്യമാണ്. ഈ മാസം അവസാനത്തോടെ വാരാന്ത്യങ്ങളിൽ മലയാളികളുടെ യാത്ര വർദ്ധിക്കും എന്നതാണ് പ്രതീക്ഷ. ഹൗസ് ബോട്ടുകളിൽ ഉൾപ്പെടെ സഞ്ചരിച്ചും താമസിച്ചും മഴ ആസ്വദിക്കാൻ ചെറുപ്പക്കാരുടെ സംഘങ്ങളാണ് ഇപ്പോൾ കൂടുതലായി എത്തുന്നത് എന്നാണ് ടൂറിസം അധികൃതരുടെ റിപ്പോർട്ട്. സുഖചികിത്സ തേടിയും ഒട്ടനവധി പേരാണ് കേരളത്തിലേക്ക് എത്തുന്നത്. ഇടവേളയിട്ട് പെയ്യുന്നതാണ് കേരളത്തിലെ മഴയുടെ മറ്റൊരു പ്രത്യേകത. മഴയിൽ അന്തരീക്ഷത്തിൽ പൊടിയില്ലാതാകും, തണുപ്പ് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യ ശരീരത്തിലെ സൂക്ഷ്മ സുഷിരങ്ങൾ വികസിക്കുന്ന സാഹചര്യമാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. ഈ സമയങ്ങളിൽ എണ്ണയും കുഴമ്പുമൊക്കെ പുരട്ടുന്നത് ശരീരം കൂടുതൽ ഉൾക്കൊള്ളുന്ന സാഹചര്യമാണ്. നാല് ദിവസം മുതൽ ഒരു മാസം വരെ നീളുന്ന ആയുർവേദ സുഖചികിത്സാ പാക്കേജുകളും ആശുപത്രികളും റിസോർട്ടുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Monsoon tourism season June, September, October, November എന്നീ മാസങ്ങളാണ്. കേരളത്തിലെ വിനോദസഞ്ചാരികളുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, കുമ്പളങ്ങി, ചെറായി, കുഴുപ്പള്ളി, തട്ടേക്കാട്, ഭൂതത്താൻകെട്ട് എന്നിവയാണ് കേരളത്തിലെ വിനോദസഞ്ചാരികൾ ഇരച്ചെത്തുന്ന പ്രത്യേക സ്ഥലങ്ങൾ. ഇതിലെ പാക്കേജുകളും ഉണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. അഞ്ച് മുതൽ പത്ത് ദിവസം വരെയും താമസം, ഭക്ഷണം, യാത്ര, അതിതീവ്ര കാലാവസ്ഥ മാറിയാൽ നിയന്ത്രണങ്ങളും ഒക്കെയുണ്ട്. മഴ ആസ്വദിക്കാൻ സഞ്ചാരികൾ കൂടുതൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് tourism promotion council secretary Shyam പറയുന്നു.